കോൺഗ്രസിന്റെ കരുത്തുറ്റ നേതാക്കളിൽ ഒരാളാണ് രാഹുൽ മാങ്കൂട്ടം. അക്കാര്യത്തിൽ ആർക്കും യാതൊരു തർക്കവുമില്ല. അതുകൊണ്ടാണ് എന്തൊക്കെ പുകിലുകൾ ഉണ്ടായിട്ടാണെങ്കിലും മാങ്കൂട്ടത്തെ തകർക്കാൻ CPM പഠിച്ച പണി 18ഉം നോക്കിയിട്ട് നടന്നില്ല എന്നും മാത്രമല്ല 18,000-ലധികം വമ്പിച്ച ഭൂരിപക്ഷത്തിൽ മാങ്കൂട്ടം വിജയിക്കുക കൂടി ചെയ്തതോടെ മാങ്കൂട്ടത്തിലിന്റെ ഗ്രാഫ് കുത്തനെ ഉയർന്നത്. എന്നാൽ ഇത് സഹിക്കാതെ CPM മാങ്കൂട്ടത്തിലിനെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ പല പദ്ധതികളും പ്ലാൻ ചെയ്തു. രാഷ്ട്രീയ എതിരാളികളെ ഇല്ലാതാക്കാൻ ആയുധം പോലും എടുക്കാൻ മടിക്കാത്ത പാർട്ടിയാണ് CPM. അത് കേരളം പലപ്പോഴും കണ്ടതാണ്. ഇന്ന് ആക്രമണ രാഷ്ട്രീയം CPM വിട്ടുവെന്ന് അവർ അവകാശപ്പെടുമ്പോൾ മറ്റൊരു വഴിയിലൂടെ സഖാക്കന്മാർ ആളുകളെ കൊന്നൊടുക്കുന്നുണ്ട്. സൈബർ ആക്രമണമാണ് CPMന്റെ പുതിയ ആയുധം. എതിരാളികളെ ക്രൂരമായി സൈബർ ലോകത്ത് അവരുടെ ഇടത് പ്രൊഫൈലുകൾ വഴി ആക്രമിക്കുകയാണ് CPM ചെയ്യുന്നത്. ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ എതിരാളി പാലക്കാട് MLA Rahul മാങ്കൂട്ടമാണ്. അതിന്റെ ഭാഗമായി അവർ ആദ്യം ചെയ്തത് പാലക്കാട്ടെ പെട്ടി വിവാദത്തിൽപ്പെടുത്തി മാങ്കൂട്ടത്തെ നിയമസഭ കാണിക്കാതിരിക്കലായിരുന്നു. എന്നാൽ അത് തുടക്കത്തിലെ പാളി. പിന്നീട് കുറച്ചു കാലം മിണ്ടാതിരുന്ന സൈബർ പോരാളികൾ ഈയടുത്ത് വീണ്ടും മാങ്കൂട്ടത്തിനെതിരെ പിടിമുറുക്കി. ഇവിടെ വയനാട് ഉരുൾപൊട്ടൽ ദുരിതാശ്വാസത്തിനായി പിരിച്ച 88 ലക്ഷം രൂപ മാങ്കൂട്ടം ഒറ്റയ്ക്ക് മുക്കിയെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചു. കോൺഗ്രസിലെ മറ്റു യുവ നേതാക്കൾ മാങ്കൂട്ടത്തിനെതിരെ തിരിയുന്നു എന്ന തരത്തിൽ വാർത്തകൾ പടച്ചുവിടാൻ നോക്കി. പക്ഷേ ഒരു രൂപ ഞാൻ ആ ഫണ്ടിൽ നിന്നും എടുക്കുകയോ ഒരു തവണ മറ്റാരെങ്കിലും ആ ഫണ്ടിൽ നിന്നും പിൻവലിക്കുകയോ ചെയ്തിട്ടുണ്ട് എങ്കിൽ എന്റെ ഈ പ്രസിഡന്റ് സ്ഥാനം ഞാനിതാ ഇവിടെ രാജിവെക്കും എന്ന് സകല മാധ്യമങ്ങളെയും വിളിച്ച് മാങ്കൂട്ടം കണക്കുതിരുത്തി പ്രഖ്യാപനം നടത്തിയപ്പോൾ സൈബർ പോരാളികൾ വീണ്ടും തകർന്നടിഞ്ഞു. ഇതോടെ അടുത്ത പദ്ധതിയിട്ടു. അതാണ് മാങ്കൂട്ടം മൂലം ഒരു സ്ത്രീ ഗർഭിണിയായി എന്നത്. പിന്നാലെ കൈയൊഴിയാൻ ശ്രമം നടത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സൈബർ പോരാളികൾ എടുത്തിട്ടലക്കുന്നത്. ഒരു പണിയും നടന്നില്ലെങ്കിൽ സ്ത്രീ വിഷയം എടുത്തിട്ട് ഒരു നേതാവിനെ ഇല്ലാതാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ഇതൊക്കെ.
രാഹുലിനെതിരെ വലിയ സൈബർ അറ്റാക്ക് വരുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്? അതൊരു മുഖമില്ലാത്ത cyber
Who cares? Who cares? നമ്മളത് പ്രതികരിച്ച പോലും അവർക്ക് സ്പേസ് കൊടുക്കാൻ പാടില്ല.
പ്രതികരിക്കുന്നില്ല, അതിന്
പ്രതികരിക്കുന്നില്ല, പ്രതികരിച്ച് സ്പേസ് കൊടുക്കാൻ പാടില്ല.
അതിനെതിരെ നിയമ നടപടി സ്വീകരിക്കും.
ഈ നാട്ടിൽ അതിനെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും. ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് നന്നായിരിക്കില്ല എന്ന് CPM മനസ്സിലാക്കുന്ന നന്നായി.
ഇത് CPM അറിഞ്ഞുകൊണ്ടായിരിക്കും ഇത്തരത്തിലുള്ളൊരു, അല്ല സൈബർ കട ഏതെങ്കിലും
അറിയാതായിരിക്കും.
ഒറ്റ കാര്യം, വ്യാപകമായ പ്രചരണമാണ് താങ്കൾക്കെതിരെ നടത്തുന്നത്.
സൈബർ കടന്ന്
അത് രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഹീനമായ ക്യാമ്പയിനുകൾ ഉൾപ്പെടെ അതിനകത്തുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടക്കുമ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയ്ക്ക് താങ്കൾ അതിനെ അഡ്രസ് ചെയ്യേണ്ടതല്ലേ?
ഇത്തരം ഞാൻ ചോദിക്കുന്ന മുഖമില്ലാത്ത ആളുകളുടെ അതിക്രമത്തെ നമ്മൾ എന്തിനാ അഡ്രസ് ചെയ്യണം? എന്തിനാ അഡ്രസ് ചെയ്യുന്നത്?
ഇപ്പോൾ രാഹുൽ മാത്രമല്ല അതിന്റെ ഭാഗമാകുന്നത്, മറ്റൊരു സ്ത്രീയെ കൂടി അതിലേക്ക്,
അവരെ നമ്മൾ അല്ല, പല ആളുകളെ പറ്റി പറയുന്നു. നമ്മളെന്തിനാ അതിനെ ലെജിറ്റിമേറ്റ് ചെയ്യുന്നത്? എന്തിനാ ലെജിറ്റിമേറ്റ് ചെയ്യുന്നത്? ഇത് ആർക്കെതിരെയും പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ലേ? ആർക്കെതിരെയും പറഞ്ഞൂടെ?
അല്ല ഇപ്പോൾ രാഹുൽ മാത്രമല്ല മറ്റൊരു സ്ത്രീ കൂടി അതിന്റെ ഭാഗമാകുന്നു, ഒരു മാധ്യമപ്രവർത്തക സ്ത്രീ കൂടി ഇതിലേക്ക് വലിച്ചിഴക്കപ്പെടുന്നു.
അല്ല, അങ്ങനെ പലരുടെ പേരിങ്ങനെ പറഞ്ഞ് ഞാൻ ചോദിക്കുന്ന, അവർക്ക് നിയമവിരുദ്ധമായി എന്തെങ്കിലും കാര്യങ്ങളെ പറ്റിയിട്ട് അവർക്ക് അറിവുണ്ടോ?
അങ്ങനെ
അവർ നിയമപരമായി പോകട്ടെ, അതല്ലേ അതിൻ്റെ മാന്യത. അതല്ലാതെ മുഖമില്ലാതെ ഇത് എത്ര കാലമായി തുടങ്ങിയിട്ട്? അപ്പം വയനാട് കഴിഞ്ഞോ? അതിന് മുന്നേയുള്ള വ്യാജ തിരിച്ചറിയൽ കാർഡ് കഴിഞ്ഞോ? ഇങ്ങനെ ഓരോ മാസം ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക എന്ന് പറയുന്ന ഒരു നല്ല പ്രവണതയായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഇപ്പോൾ രാഹുലിനോട് വലിയ ഭൂരിപക്ഷം കിട്ടി, ഒരു പ്രശ്നമാണോ രാഹുലിന് കിട്ടുന്ന സ്വീകാര്യതയാണോ?
നമ്മളോ പാലക്കാടോ നാട്ടിലെ ജനങ്ങളോ ഇതിലൊന്നും കൺസേൺഡ് അല്ല. Who cares? Who cares? നിങ്ങളും ഇതിനെ ലെജിറ്റിമേറ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഇത്തരം അധമമായ മുഖമില്ലാത്ത ആളുകളെ നിങ്ങൾ ലെജിറ്റിമേറ്റ് ചെയ്യാൻ പാടില്ല.
പക്ഷെ വ്യക്തിപരമായിട്ട് രാഹുലിന് വലിയ ഇതുണ്ടാവില്ലേ?
എന്ത് കുഴപ്പമാണുള്ളത്? എത്ര കാലമായി ഇവർ ഇത്തരം കാര്യങ്ങൾ പറയുന്നു? ഇത് മാത്രമാണ് എന്തെല്ലാം കാര്യങ്ങൾ പറയുന്നത്? Who cares? ഞാൻ ചോദിക്കുന്നതാണ്, ഈ നാട്ടിൽ ഒരു ആഭ്യന്തര വകുപ്പിൻ്റെ കുത്തഴിഞ്ഞ സംവിധാനം കാരണം ആർക്കും ആരെപ്പറ്റി എന്തും പറയാം. നാളെ നിങ്ങളെപ്പറ്റിയും പറയാം, ആരെപ്പറ്റി ആർക്കും പറയാം. Who cares?